Welcome back to my channel. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ആൾക്കാരുടെ പല സ്വഭാവ രീതികളെ പറ്റിയുള്ളതാണ്. അപ്പോൾ ഇന്ന് ആദ്യത്തെ സ്വഭാവ രീതി നമുക്ക് സംസാരിക്കാം. ഈ തള്ള് അല്ലെങ്കിൽ പുളു പറയുന്ന ആൾക്കാർ ഒരുപാട് പേര് എൻ്റെ ജീവിതാനുഭവത്തിൽ ഇതുപോലെ തള്ളു പറയുന്നവരും പുളു പറയുന്നവരെയും പരിചയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തോന്നും ഇങ്ങനത്തെ ആൾക്കാർ വെറുതെ പറയുന്നതല്ലേ, കുഴപ്പമില്ല, പറഞ്ഞുകൊണ്ട് പോട്ടെ, അവരുടെ ഒരു മനസ്സമാധാനത്തിന് വേണ്ടി പറയുന്നതാണ് നമ്മൾ വിചാരിക്കും. പക്ഷേ ഒരു വലിയൊരു പ്രശ്നമുണ്ട്. അത് നമുക്ക് താഴോട്ട് വരുമ്പോഴത്തേക്കും ബാക്കി കാണുമ്പോഴത്തേക്കും പറയാം. അപ്പം ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, അപ്പം ഇവർ ഒരു സമാധാനത്തിന് വേണ്ടി, ഇപ്പോൾ ഉദാഹരണം എനിക്ക് അതറിയാം ഇതറിയാം, ഇന്ന ആളെ അറിയാം മറ്റേ ആളെ അറിയാം അങ്ങനെ പറയും. അതുപോലെ എനിക്ക് ഇന്ന പോലെ സാധനങ്ങളുണ്ട്, ഇന്ന പോലെ സ്വത്തുണ്ട്, അല്ലെങ്കിൽ ഇന്ന പോലെ കാര്യങ്ങളുണ്ട്, അങ്ങനെയെല്ലാം പറയും. അതുപോലെ നമുക്കിതിൻ്റെ രാജാവെന്ന് പറയാൻ വേണ്ടിയിട്ടുള്ള മോൺസൻ്റെ കാര്യമൊക്കെ തന്നെ പറയാം. മോൺസൻ്റെ ഇതുപോലെ പല പല സംഭവങ്ങൾ, അത് ഇത് ഇന്ന ആളുടെയാണ്, ഇത് ആ ഇന്ന ആൾ ഉപയോഗിച്ചാണ് എന്നൊക്കെ പറഞ്ഞതുപോലെ നമ്മുടെ നിത്യജീവിതത്തിലകത്ത് ഇതുപോലെ പലരെയും നമ്മൾ പരിചയപ്പെടും. എല്ലാ ഫീൽഡിലും, സിനിമാ ഫീൽഡിലൊക്കെ പിന്നെ ഇഷ്ടം പോലുണ്ട്. ഞാൻ ഇത്ര സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, ഇന്ന ഇന്ന സാധനം എഡിറ്റ് ചെയ്തിട്ടുണ്ട്, ഇന്ന ഇന്ന പോലെ, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ പറയും. ഇവരൊന്നും ഇതൊന്നും ആക്ച്വലി ചെയ്ത് ഒരു മനസ്സമാധാനത്തിന് വേണ്ടി പറയുന്നതാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ഇവരൊന്നും ആക്ച്വലി ഇത് ചെയ്തിട്ടേ കാണില്ല. അപ്പം ഇവരെ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ഏൽപ്പിക്കുമ്പോഴാണ് നമുക്ക് റിയലായിട്ട് അനുഭവവും പ്രശ്നങ്ങളുണ്ടാകും. ഇപ്പോൾ ഉദാഹരണം, എനിക്കിങ്ങനെ പോലീസ് ഓഫീസറെ അറിയാം. അപ്പോൾ എന്തെങ്കിലും നമുക്കൊരു പ്രോബ്ലം വരുമ്പോഴത്തേക്കാണ് എന്താ ആ അതിനെന്ത് എനിക്ക് പുള്ളി നല്ല പരിചയമുണ്ട്. അവിടെ ചെല്ലുമ്പോഴത്തേക്കും അങ്ങേർക്ക് ഈ പുള്ളി അറിഞ്ഞും കൂടായിരിക്കും, ഒന്നും ചെയ്യായിരിക്കും, പുള്ളി നൈസാ വലിയും, നമുക്ക് എപ്പം പുള്ളിയുടെ ചീത്ത കിട്ടിയെന്ന് ചോദിച്ചാൽ മതി. അപ്പം അങ്ങനത്തെ പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്. ഇപ്പം ഈ തള്ളിൻ്റെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ നമുക്ക് ഇന്നസെൻ്റ് ആയിട്ടത് ഫീൽ ചെയ്യുമെങ്കിലും, വെറുതെ ചുമ്മാ അത് പറഞ്ഞോട്ടെ എന്ന് പറഞ്ഞ് ഫീൽ ചെയ്യുമെങ്കിലും, പക്ഷേ സംഭവം എന്തെന്ന് പറഞ്ഞാൽ ഒരു കാര്യം ഇവരെ ഏൽപ്പിക്കുമ്പോഴാണ് നമുക്ക് പ്രോബ്ലം വരുന്നത്. അപ്പോഴാണ് പ്രശ്നങ്ങൾ കിടക്കുന്നത്. ഇപ്പം നമ്മളൊരു ഒരു സിമ്പിൾ ഒരു നോട്ടീസ് അടിക്കാൻ വേണ്ടി കൊടുക്കുന്നു. ഇപ്പം എനിക്ക് ഭയങ്കര ഇംഗ്ലീഷ് നോളജാണ്, അല്ലെങ്കിൽ എനിക്ക് അറിയാമെന്ന് പറഞ്ഞ് കൊടുക്കുന്നു. ഇവർ ചെന്നിട്ട് എഴുതി കൊടുക്കുന്നത് കാര്യങ്ങൾ നോട്ടീസ് വരുമ്പോഴത്തേക്കും ഓ സത്യം പറഞ്ഞാൽ നമ്മൾ കര കരച്ചിൽ വരും. ഇതുപോലെയാണ് പല പല കാര്യങ്ങളും നമ്മൾ റിയൽ അനുഭവസ്ഥരാണ് ഇടയ്ക്കിടയ്ക്ക്. ഇപ്പോൾ ഇന്ന ഒരാളെ പരിചയമുണ്ട്, അവിടെ ചെന്നാൽ ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ ചെല്ലും. അവിടെ അവിടെ ചെല്ലുമ്പോൾ ഇന്ന ആളെപ്പറ്റി അയാൾക്ക് അറിഞ്ഞേ കൂടായിരിക്കും. അതോടുകൂടി നമ്മൾ വെട്ടിലാവും, നമ്മുടെ സാമ്പത്തികവും എല്ലാം പോകും. ഇവർ എന്തിനാണിങ്ങനെ ചുമ്മാ പുളു പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
കാരണം പുളു പറഞ്ഞിട്ട് കുറ നമ്മളതിൽ പണ്ടാരും പറഞ്ഞതുപോലെ ഒരുപാട് പേരെ ഒരുപാട് സമയം പറ്റിക്കാൻ പറ്റില്ല, കുറച്ച് പേരെ കുറച്ച് സമയം പറ്റിക്കാം. പറ്റിക്കണമെന്ന് വിചാരിച്ച് വരുന്ന ആൾക്കാരുണ്ട്. അതായത് പുളു പറഞ്ഞിട്ട് ആൾക്കാരെ പറ്റിച്ചിട്ട് പൈസ ഉണ്ടാക്കാനും സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാനുമുണ്ട്. അല്ലാതെ ചുമ്മാ പറയുന്നവരുമുണ്ട്. എനിക്കത് ബിസിനസ്സുണ്ട്, ഇത് ബിസിനസ്സുണ്ട്, ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് കല്യാണം കഴിക്കുന്നതൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. പെണ്ണും ആണും ഉണ്ട്, ആണുങ്ങളും പെണ്ണുങ്ങളും ഉണ്ട്. അപ്പം ഇവർ യഥാർത്ഥത്തിൽ ഇവർ ചെയ്യുന്നത് വലിയൊരു ദ്രോഹമാണ് മറ്റൊരാൾക്കാർ. കാരണം ഇവരുടെ ഈ വാചകത്തിൽ പിന്നെ ഭാഗ്യം കൊണ്ട് എന്തെങ്കിലും നമുക്കല്ലാത്ത രീതിയിൽ കിട്ടിയാൽ രക്ഷപ്പെടും. പക്ഷേ അല്ലാത്ത രീതിയിൽ ഇപ്പം നമുക്ക് കല്യാണത്തിന് മുമ്പ് എനിക്ക് ജോലിയുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ഇന്ന പോലെ ബിസിനസ്സുണ്ട്, ഞാൻ ഇന്ന സംഭവമാണ്, വീട്ടിലെ സാമ്പത്തിക സ്ഥിതിയൊക്കെ ഭയങ്കര സംഭവമാണെന്നൊക്കെ പറഞ്ഞിട്ട് കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോഴാണ് മനസ്സിലാകുന്നത് പെണ്ണല്ലെങ്കിൽ ആണ്, രണ്ടുപേരും മനസ്സിലായി ഇവരൊന്നുമല്ല യാതൊന്നുമല്ല എന്ന് പറയുന്ന നമ്മളിപ്പോൾ ഒരു അങ്ങനെ അങ്ങനത്തെ ഒരു കണ്ടീഷൻ മനസ്സിലാക്കുന്നതോടുകൂടി സംഭവം ഭയങ്കര വേഴ്സായി പോകും. അത് അവരുടെ ജീവിതം പോകാം. പിന്നെ എന്തെങ്കിലും പറഞ്ഞ് രക്ഷപ്പെട്ടാലായി. പല ബിസിനസ്സുകാരും ഇതുപോലെയാണ്, ആവശ്യമില്ലാത്ത ബിസിനസ് ഒരുപാട് കൂട്ടി പറയിപ്പിച്ച്, കാരണം അടുത്ത ആളെ ഇതിനകത്ത് വെട്ടിൽ വീഴ്ത്താനാണ് അവരുടെ ഉദ്ദേശം. പലതും ഞാൻ ഇന്ന പോലെ ഇന്ന ബിസിനസ് ചെയ്യുന്നുണ്ട്, ഇന്ന കോടിക്കണക്കിന് രൂപ എനിക്ക് വരുമാനമുണ്ട്, ഈ ഈ പറഞ്ഞ പോലെ നമ്മൾ പക്ഷേ ഇവരെയൊക്കെ ഇതിൻ്റെ പറ്റിപ്പിൽ അല്ലെങ്കിൽ ഇതിൻ്റെ ഈ പറച്ചിലിൽ പുളുവിൽ പോയി വീഴുന്നതിന് മുമ്പ് നമ്മൾ കാര്യമായിട്ട് ഇവരെ ഒന്ന് ശ്രദ്ധിച്ചിട്ടേ പോകാവൂ. ആക്ച്വലി ഇപ്പം എന്ത് പറഞ്ഞാലും ഇപ്പം എനിക്ക് ഇന്ന പോലെ ഇന്ന ക്വാളിഫിക്കേഷൻ ഉണ്ട്, തള്ള് ഒരുപാട് പേര് ആ തള്ള് പറയുന്നുണ്ട്, ഇന്ന പിന്നെ കാര്യങ്ങളുണ്ട്, ഞാൻ ഇന്ന എക്സ്പെർട്ടാണ്. അപ്പം നൈസായിട്ട് നമ്മൾ ഇവരുടെ കാര്യങ്ങൾ പോയി തിരക്കണം. അല്ലെങ്കിൽ ഇവരുടെ അടുത്ത് തന്നെ പതുക്കെ ചോദിക്കണം, ഇവരുടെ ഇവരുടെ അതിനെപ്പറ്റിയുള്ള അറിവറിയാനായിട്ട്. നമ്മളപ്പോഴാണ് ശരിക്കും റിയലായിട്ട് ഇവരെ മനസ്സിലാക്കുന്നത്. പിണങ്ങുകയും വേണ്ട, കാര്യമായിട്ട് ചോദിച്ചാൽ മതി. അറിയാത്ത രീതിയിൽ ഇവരുടെ അടുത്ത് ചോദിക്കണം. ചോദിക്കുമ്പോൾ അറിയാം ഇവരുള്ള സത്യം, അല്ല ഇവർക്ക് അവൻ്റെ അറിവില്ലായ്മ കൂടെ മനസ്സിലാവും. അപ്പം ഇങ്ങനെ അറിഞ്ഞുകൂടാത്ത കാര്യങ്ങൾ ഓരോരുത്തരെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ, ചുമ്മാ തള്ളു പറഞ്ഞിട്ട് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ, ഇപ്പം ഒരു ലാബ് ടെക്നീഷ്യൻ എന്ന് പറയുകയാണെങ്കിൽ എനിക്ക് ലാബിൻ്റെ മറ്റേ മറിച്ചാണുള്ള സർട്ടിഫിക്കറ്റും കാണും. പക്ഷെ ഇതുപോലെ ഇവരെ കയറ്റി നിർത്തി കഴിഞ്ഞാൽ ഇവർക്ക് എ ബി സി ഡി പറ്റി അറിഞ്ഞുകൂടാ. അപ്പം നമ്മൾ അതിനു മുമ്പേ ഇവരുടെ അടുത്ത് ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം ചോദിച്ച് എന്താണ് എന്താണ് സംഭവം എന്നൊക്കെ ചോദിക്കണം. അപ്പോൾ തമാശയായ ഭയങ്കര സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതുപോലെ വണ്ടി ഓടിക്കാത്ത അറിഞ്ഞുകൂടാത്ത ആൾ കൂടെ ഒരു ബലത്തിന് വേണ്ടി ബാക്കിൽ വണ്ടി ഓടിക്കാനായിട്ട് വണ്ടിക്ക് ഓടിക്കാൻ ധൈര്യത്തിന് വേണ്ടി ഞാൻ എനിക്ക് ഞാൻ എക്സ്പെർട്ടാണ് വണ്ടി ഓടിക്കാൻ കയറിക്കോന്ന് പറഞ്ഞ് കയറിയിട്ട് പോയ അനുഭവങ്ങളൊക്കെ എനിക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ അന്നൊക്കെ ഭാഗ്യം കൊണ്ട് ഇടി ഇടി അടക്കാതെയോ അല്ലെങ്കിൽ ആക്സിഡൻറ്റ് ഉണ്ടാവാതെ രക്ഷപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഈ ഇങ്ങനത്തെ പുളു പറയുന്നവർ ഭയങ്കര കുഴപ്പമാണ്. ചുമ്മാ രസത്തിന് പറയുന്നവർ കുഴപ്പമില്ല, പക്ഷേ ഇത് വെച്ചിട്ട് നമ്മളെന്തെങ്കിലും കാര്യം ഇവരെ ഏൽപ്പിക്കുന്ന ആ സ്പോട്ടിൽ നമ്മൾ വെട്ടിലാവും.
പലരും ഇന്ന ആളെ എനിക്കറിയാം, ഇന്ന് ഞാനത് ശരിയാക്കി തരാം, ഇതാ വരുന്നു പോക്ക്. ഇപ്പം രാഷ്ട്രീയക്കാരൊക്കെ പറയുന്നത് അവർക്ക് തന്നെ അറിയാതെ പുളുവാണ്, ഈ പറഞ്ഞതൊന്നും നടക്കൂല. ഇപ്പം തോട്ടുംകരയിൽ വിമാനം ഇറക്കാൻ താവളം ഉണ്ടാക്കും, കൃഷിക്കാർക്ക് കൃഷിഭൂമി, അങ്ങനെയൊക്കെ പറഞ്ഞുള്ള പാട്ടുകളൊക്കെ കേട്ടില്ലേ? അതുപോലെ അവർ പറയുന്നത് നടക്കുന്ന കാര്യങ്ങൾ ഒരു പത്ത് ശതമാനം തൊണ്ണൂറ് ശതമാനം നടക്കാത്ത കാര്യങ്ങളുമാണ്. വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കള്ളത്തരമാണ് പറയുന്നത്. പക്ഷേ അത് ഇപ്പം എല്ലാവർക്കും അറിയാമെന്നുള്ളതുകൊണ്ട് എന്നറിഞ്ഞാലും കാര്യമൊന്നുമില്ല. കാരണം നിങ്ങൾക്ക് ഓപ്ഷൻ ഇല്ല. ഏതെങ്കിലും ഒരാൾ ഈ രണ്ട് സൈഡിൽ നിന്ന് ഇങ്ങനെ പറയുമ്പോൾ, മൂന്ന് സൈഡിൽ നിന്ന് ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരാൾക്ക് വോട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് ഒരു തൊണ്ണൂറ് ശതമാനം ഇപ്പോൾ പതിനഞ്ച് ലക്ഷം സ്വിസ് ബാങ്കിൽ നിന്ന് പോക്കറ്റിൽ വരും, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഇന്ത്യ ഇന്ത്യയിലെ എല്ലാവരെയും ഒരു ദിവസം കൊണ്ട് നന്നാക്കും, അല്ലെങ്കിൽ എല്ലാവർക്കും ജോലി കൊടുക്കും, ഇതുപോലെ ഡോളർ മുപ്പത് രൂപയാക്കും, ഇങ്ങനെ ഇങ്ങനെ എന്തെല്ലാം ഇതുപോലെ മറ്റു വശക്കാരും പറയുന്നുണ്ട്. ഇതുപോലെ ഓരോ കാര്യങ്ങളൊക്കെ പറയുന്നത് ഇതിനകത്ത് നയൻറ്റി പെർസെൻറ്റ് നടക്കൂല. അതുപോട്ടെ. പക്ഷെ നമ്മുടെ അടുത്ത് പരിചയമുള്ളവരും കാര്യങ്ങളും നമുക്ക് പരിചയപ്പെടുന്നവരൊക്കെ ഇതുപോലത്തെ തള്ളുകൾ പറയുമ്പോഴത്തേക്കും അല്ലെങ്കിൽ പുളു പറയുമ്പോൾ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് ചുമ്മാ രസത്തിന് കേട്ടോണ്ടിരിക്കാം. ഇപ്പം വെള്ളമടിക്കുന്ന സമയത്തൊക്കെ അല്ലെങ്കിൽ ഒരു കൂട്ടം കൂടുന്ന സമയത്തൊക്കെ എങ്ങനെയാന്ന് പറഞ്ഞാൽ ഇതിനെപ്പറ്റിയൊക്കെ ഭയങ്കരമായിട്ട് ആനയടിച്ച് ആനയടിച്ച് അത് ചെയ്തിട്ടുണ്ട് ഇത് ചെയ്തിട്ടുണ്ട്, പണ്ട് ഞാൻ പുലിയായിരുന്നു ഇപ്പോൾ ആണ് ഇരിയായതെന്നൊക്കെ പറയുന്നെങ്കിലും ഇവരുടെ റിയൽ ഫാക്ട്സ് ഒക്കെ കേട്ടോണ്ടിരിക്കുക അതൊരു തമാശ പോലെ കഥകൾ പോലെ വേണമെങ്കിൽ കേട്ടോണ്ടിരിക്കാം. പക്ഷേ നമ്മളിവരെ എന്തെങ്കിലും ഇവർക്ക് അറിയാം, ഇന്ന പോലെ കാര്യം അറിയാം, അല്ലെങ്കിൽ ഇന്നതാണെന്ന് വിശ്വസിച്ച് എന്തെങ്കിലും ഒരു കാര്യം ഏൽപ്പിച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും വെട്ടി വേണ്ടിയിരിക്കും. ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്യാരണ്ടിയാണ്. ഇത് എന്തിനാണ് പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതുപോലെ തന്നെ ഇല്ലാത്ത കാര്യങ്ങൾ, എനിക്ക് അത് സ്വത്തുണ്ട് ഇത് സ്വത്തുണ്ട്, ഞാൻ അങ്ങനെയാണ് ആനയാണ് ചെയ്യുന്നത് പറഞ്ഞിട്ട് എന്താണ് എന്ത് നേടാൻ എന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. കടം മറച്ചു വയ്ക്കാൻ വേണ്ടി പറഞ്ഞാൽ പോട്ടതായിരിക്കും, അതല്ലാതെ ചുമ്മാ പറയുന്നവരുമുണ്ട്. ഇതേപോലെ കല്യാണത്തിനൊക്കെ മുമ്പ് ഭയങ്കര ക്വാളിറ്റി അങ്ങനെ എങ്ങനെയാണെന്നൊക്കെ പറയും. അത് കഴിഞ്ഞ് കല്യാണം കഴിയുമ്പോഴാണ് ഇയാൾക്ക് എന്തൊക്കെ ക്വാളിറ്റി ഉണ്ടെന്ന് റിയലായിട്ട് മനസ്സിലാക്കുന്നത്. അപ്പം ഇതുപോലെ പുളു പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സൊസൈറ്റി മുഴുവനും ചീത്തയാവും. സത്യസന്ധമായി നിങ്ങൾക്ക് അറിയാമെന്നുള്ളത് മാത്രം പറയുക, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് മാത്രം ചെയ്യുക, പറയുക. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഡീറ്റെയിൽസ്, നിങ്ങളുടെ നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ ഉള്ള അറിവ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് യഥാർത്ഥത്തിലുള്ള സാധനം, അങ്ങനത്തെ എല്ലാം ആക്ച്വൽ ഫാക്ട്സ് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ഹെൽത്തി കമ്മ്യൂണിറ്റി വളർന്നു കിട്ടും. ഇപ്പം തന്നെ നമുക്ക് അഡ്വർടൈസ്മെൻറ്റിലോട്ട് നോക്കാം. അഡ്വർടൈസ്മെൻറ്റിലോട്ട് നോക്കുമ്പം മുടി വളരാനായിട്ട് എൻ്റെ എണ്ണ തേച്ചാൽ ഇപ്പോൾ കഷണ്ടിയിൽ മുടി വളരും എന്നൊക്കെ പറഞ്ഞു വന്ന അഡ്വർടൈസ്മെൻറ്റുകളൊക്കെ പറ്റിക്കാൻ വേണ്ടി മനഃപൂർവ്വം പറഞ്ഞാണ്. അവർ വിചാരിച്ചു വെച്ചിരിക്കുന്ന ഇവരുടെ ഇവരുടെ ആ പ്രോഡക്റ്റിന് ഭയങ്കരമായിട്ടുള്ള ഈ പ്രയോജനമുണ്ട്, റിയൽ മുടിയില്ലാത്തവർക്ക് വരുമെന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു അപ്പോഴ് അത് കൊടുക്കുമ്പോൾ കുറച്ച് പേര് ഇത് വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കും. അത് കഴിഞ്ഞാൽ അപ്പോൾ മനസ്സിലാകും കഷണ്ടിയിൽ മുടി വരില്ല, മുടിയില്ലാത്തടത്ത് വരില്ല. അതോടുകൂടി ആ ബ്രാൻഡ് പോകും. പക്ഷെ ഇവരുടെ ഇടയ്ക്ക് ഇതിനിടയ്ക്ക് കുറച്ച് പൈസ ഉണ്ടാക്കിയവർ കാണും. ഇത് കണ്ട് എടുത്തിയാടി ഇതുപോലെ ചെയ്തവർ പൈസ പോയവർ ഇഷ്ടം പോലെ ഉണ്ട്. അഡ്വർടൈസ്മെൻറ്റിലൊക്കെ ഇഷ്ടം പോലെ ലാവിഷായിട്ട് കോടിക്കണക്കിന് രൂപ കൊണ്ട് കളഞ്ഞ് പൊട്ടി പോളിഷായവരുണ്ട്. അപ്പം ഇതുപോലെ തള്ള് അല്ലെങ്കിൽ പുളു അടിക്കുന്ന, അതുപോലെ ഈ അഡ്വർടൈസ്മെൻ്റ് ആണെങ്കിലല്ല എല്ലാവരെയും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ എബ്രഹാം ലിങ്കണാണെന്ന് തോന്നുന്നു, എല്ലാ സമയവും പറ്റിക്കാൻ പറ്റില്ല. കുറച്ച് സമയം കുറച്ച് സമയം കുറച്ച് സമയം കുറച്ച് പേരെ പറ്റിക്കാൻ പറ്റുള്ളൂ. പറ്റിക്കണമെന്ന് പറയാതെ പറയുന്നവരുമുണ്ട്. അപ്പോൾ അവിടെയാണ് ഭയങ്കര ഹിറ്റ്. പിന്നെ ചുമ്മാ കഥകൾ പോലെ കേട്ടുകൊണ്ടിരിക്കാം. ഇപ്പം നമ്മൾ ബാറിൻ്റെ കാര്യങ്ങൾ പിന്നെയും വരാം. ബാറിനകത്തൊക്കെ ഇരുന്ന് സംസാരിക്കുമ്പോഴാണ് ഇതുപോലത്തെ ഭയങ്കര പുളുകൾ കേൾക്കുന്നത്. എന്തെല്ലാം സംഭവം എന്നറിയാം, ഞാൻ അങ്ങനെയാണ്, ആനയാണ്, ചേനയാണ്, ഇതാ നമുക്കിങ്ങനെ ഇത് അപ്പോഴൊരു രസത്തിന് ചുമ്മാ കേട്ടോണ്ടിരിക്കുകയാണെങ്കിൽ ഇവരെ കണ്ണിക്കാൻ അപ്പോഴും കണ്ണിക്കാൻ പോയി കഴിഞ്ഞാൽ അവർ പിണങ്ങിപ്പോകും. അപ്പം അതുകൊണ്ട് വെറുതെ കേട്ടോണ്ടിരിക്കുക. പക്ഷെ റിയൽ കുഴപ്പമെന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവരെ നമ്മൾ എന്തെങ്കിലും ഏൽപ്പിക്കുന്ന മുമ്പ് ജസ്റ്റ് തിങ്ക്, ഇത് നടക്കുമോ ഇല്ലേ, ഇവർക്ക് അറിയാമോ ഇല്ലെന്ന് ക്ലിയർ ആയിട്ട് ചിന്തിക്കുക. എല്ലാ കാര്യങ്ങളാണെങ്കിലും, ഇപ്പോൾ ഒരു കെട്ടിടത്തിൻ്റെ കൺസ്ട്രക്ഷൻ ആണെങ്കിലും ഒരു കല്യാണ ആലോചനയാണെങ്കിലും അല്ലെങ്കിൽ ഒരു കാറിൻ്റെ കാര്യമാണെങ്കിലും എന്താണെങ്കിലും ഒരു ഒരു പണി റിപ്പയറിങ് പണിയാണെങ്കിലും ഒക്കെ ഇവരെ ഇത് ചെയ്തില്ലെങ്കിൽ ബോബനും മോളിയും കട്ടിലുണ്ടാക്കിയതുപോലെ ഇരിക്കും. കട്ടിലുണ്ടാക്കി കഴിഞ്ഞ് തീരുമ്പോൾ എന്ന് പറഞ്ഞാൽ റൂം വെളിയിലിട്ടാണ് ഉണ്ടാക്കിയത്, അവസാനം മുറ്റത്തിട്ടാണ് ഉണ്ടാക്കിയത്. ഇത് ഇട്ട് തീർന്നു കഴിഞ്ഞപ്പോഴത്തേക്കും കാണാം നടുക്കൊരു മര ഇത് നിൽക്കുന്നത്, മരം നിൽക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു കണ്ടീഷനൊക്കെ വരും. ഇതാണ് ഈ പുളു അടിക്കുന്ന അല്ലെങ്കിൽ ഇങ്ങനത്തെ സംഭവങ്ങളായിട്ട് ഇവരായിട്ട് വരും. ഇവരുടെ അടുത്ത് നമ്മൾ കുറേ കുറേ അനുഭവസ്ഥരാണ് ഞാൻ. അപ്പോൾ ഇത് ഇന്നലെ ഇതുപോലെ ഒരാളുടെ തള്ളു കേട്ടതുകൊണ്ടാണ് എനിക്ക് ഇതൊന്ന് പറയാനായിട്ട് സംസാരിക്കാനായിട്ട് ഞാൻ വന്നത്. അപ്പം ഇതുപോലെ ഒരു കുറേ ആവശ്യമില്ലാത്ത അറിഞ്ഞുകൂടാത്ത കാര്യങ്ങളെ പറ്റി ഭയങ്കര ഘോരഘോരം പ്രസംഗിക്കുക, ഒന്നും ചെയ്യാൻ അറിഞ്ഞുകൂടാത്തൊരു കാര്യത്തിനെ പറ്റി ഇപ്പം ചെയ്ത് ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ഇല്ല, നമ്മുടെ കുതിരവട്ടം പപ്പു മറ്റേ സിനിമയിൽ കാണിച്ച പോലെ ഈ നമ്മുടെ റോഡ് റോളർ നന്നാക്കാനായിട്ട് ഇപ്പം ശരിയാക്കി തരാമെന്ന് പറഞ്ഞ പോലെയാണ് ഇവരുടെ കാര്യങ്ങൾ. ഇതേപോലെ ഒരു കാലം കഴിഞ്ഞിട്ട് പട്ടാളത്തിൽ നിന്ന് വന്നവരും, പട്ടാള കഥകളൊക്കെ നിങ്ങൾ ഇഷ്ടം പോലെ കേട്ടിട്ടാണ്. അതുപോലെ പ്രാക്ടീസ് കഴിഞ്ഞിട്ട് ഡോക്ടർമാർ ഒരു കാലം കഴിഞ്ഞിട്ട് മിണ്ടാതിരിക്കുന്ന ഡോക്ടർമാരും ഒക്കെ ഇതുപോലെയാണ്. അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഞാൻ പണ്ട് ആനയായിരുന്നു, ചേനയായിരുന്നു, പുലിയായിരുന്നു, മറ്റേ മറിച്ചായിരുന്നൊക്കെ ഭയങ്കര വീരവാദം അടിക്കും. അതുപോലെ ഇവർ ചെയ്തുകൊണ്ടിരുന്ന പ്രൊഫഷനിൽ ഇവർ അഗ്രഗണ്യരാണെന്ന് പറയും. സം അങ്ങനെ നല്ല അഗ്രഗണ്യരും ഉണ്ട് കേട്ടോ, ശരിക്കും ഭയങ്കര. പക്ഷേ തൊണ്ണൂറ് ശതമാനം ഇതുപോലെ ചുമ്മാ എന്തെങ്കിലുമൊക്കെ വായി തോന്നുന്നതും വിളിച്ച് പറയുകയും ഇത് ശുദ്ധ സുന്ദര പുളുവാണ് അടിക്കുന്നത്. ഇത് ഇത് കേട്ട് അതുപോലെ തന്നെ ഇവർ പറയും ഇന്ന സംഭവം ഭയങ്കര നല്ലതാണ്, നിങ്ങൾ അതിൽ ഇൻവെസ്റ്റ് ചെയ്ത സംഭവം ഭീകരമാണ്, ആനയാണ് ചേനയാണ് അങ്ങനെ പറഞ്ഞിട്ട് നമ്മളവിടെ ചെന്ന് പൈസ ഇൻവെസ്റ്റ് ചെയ്യും. എപ്പോൾ പൈസ പോയെന്ന് ചോദിച്ചാൽ മതി. ഇതുപോലെ ഇത് മനഃപൂർവ്വം ആയിരിക്കില്ല പറയുന്നത്, മനഃപൂർവ്വം നമ്മളെ കമ്മീഷൻ മേടിക്കാൻ വേണ്ടി പറഞ്ഞു പറ്റിക്കുന്നവരുണ്ട് കേട്ടോ. അതല്ലാതെ തന്നെ തള്ളെന്ന് പറഞ്ഞാൽ ശരിക്കും ഒരുപാടുണ്ട്. ഇന്ന പോലീസുകാരെ അറിയാം, ഇന്ന ഡോക്ടർമാരെ അറിയാം, ഇന്ന ഹോസ്പിറ്റൽ അറിയാം, ഇന്ന ആൾക്കാരെ എനിക്ക് പരിചയമുണ്ട്, ഇന്ന സിനിമ നടന്മാരെ എനിക്കറിയാം, ഞാനിപ്പോൾ പറഞ്ഞ ഇന്ന കാര്യം, ഞാൻ ഇന്ന പോലൊരു കാര്യമെല്ലാം ചെയ്ത് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്, നിങ്ങൾ വന്നാൽ അത് നാളെ രാവിലെ ശരിയാവും എന്നൊക്കെ പറഞ്ഞു. ഇതേപോലെ ആ അത് എന്തിന് പാട്ട് എനിക്ക് ഭയങ്കര സംഗീതത്തിനകത്ത് ഗിറ്റാറിലൊക്കെ ഭയങ്കര വിവരമാണ് എന്നൊക്കെ പറഞ്ഞ് കക്ഷി ഞാൻ വിളിച്ച് ഗിറ്റാർ അടിക്കാൻ, അതിൻ്റെ പാട്ട് കേട്ടിട്ട് അതിൻ്റെ കമൻസ് കണ്ട് ഞാൻ ചിരിച്ച് ചിരിച്ച് പറഞ്ഞു, ഇതെന്തോന്ന് സങ്കടകാര്യമാണ്, അല്ലെങ്കിൽ ഇതുപോലെ അയാൾക്ക് ഇതിനെപ്പറ്റി ഒരു വിവരവും ഇല്ല. അപ്പം അങ്ങനെ അങ്ങനെ അപ്പം നമ്മൾ ഇതുപോലെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ പറഞ്ഞാൽ പോരല്ലോ, പ്രാക്ടിക്കലായിട്ട് ചെയ്യണമല്ലോ. ഇപ്പം ഞാൻ വിചാരിക്കുകയാണ്, ഇപ്പം നമ്മുടെ നൂറ് മീറ്റർ എഴുപത് സെക്കൻഡിൽ ഓടുന്ന പോലെ ഓടണമെന്ന് വിചാരിച്ച് മനസ്സ് വിചാരിച്ച് ഞാൻ പറയണേ എനിക്കങ്ങനെ ഓടാറിയാന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം? പ്രാക്ടിക്കലി ഞാൻ ചെയ്യുമ്പോൾ അല്ലേ ചെയ്തിട്ടില്ല കാര്യമുള്ളൂ. അപ്പം ഇങ്ങനെയാണ് പല പല കാര്യങ്ങളും. അപ്പോൾ ഈ പുളു അടിക്കുന്നവരെ പറ്റി നമുക്കിതുപോലെ ഓരോരോ കാര്യങ്ങളെ പറ്റി പറയാം, ആൾക്കാരുടെ സ്വഭാവ രീതിയെ പറ്റി. ഈ അപ്പം ഇവരെ ഈ തള്ളു പറയുന്നവർ ഇവരെല്ലാവരെയും നമ്മൾ ഫോളോ ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ അവരുടെ കൂടെ കൂടുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് എട്ടിൻ്റെ പണി കിട്ടും. അപ്പോൾ അതുകൊണ്ട് വളരെ കെയർഫുൾ, ഇവരുടെ ഇവർക്ക് അറിയാമോ ഇത്, ഇവരുടെ ഡീറ്റെയിൽസിൽ ഇവർ പറയുന്നത് ശരിയാണോ എന്നെല്ലാം നമ്മൾ ശരിക്കും നോക്കിയിട്ട് ഇവരുടെ അടുത്തൊരു കാര്യം ഏൽപ്പിക്കാവൂ. ഏൽപ്പിച്ച് അല്ലെങ്കിൽ അല്ലാതെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മളൊരു പ്രശ്നത്തിലോട്ട് ചെന്ന് ചാടും. അപ്പം അതുകൊണ്ട് അത് വളരെ കെയർഫുള്ളായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ് തള്ളിൻ്റെ ഒരു പ്രശ്നം. ഈ തള്ളുകൊണ്ട് മുതലാക്കുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. അതാണ് അവിടെയാണ് അവിടെയാണ് വിറ്റ് കിടക്കുന്നത്. അവിടെയാണ് നമുക്ക് ഈ പറഞ്ഞ പോലെ അവരുടെ ലാഭത്തിനൊക്കെ വേണ്ടിയിട്ട് ചെയ്യുന്നത്. ഈ കല്യാണത്താലോചനയ്ക്കും ഇതുപോലെയൊക്കെയാണ്. എനിക്കിങ്ങനെ ആനയടിച്ച ഉണ്ടെന്ന് പറഞ്ഞ് കല്യാണം കഴിക്കും. കല്യാണം കഴിച്ച് കഴിഞ്ഞിട്ട് സ്ത്രീകളും പെണ്ണുങ്ങളും പറയാറുണ്ട്, അവസാനം ഒന്നും കാണും ഭയങ്കര നല്ല റിയൽ കല്യാണത്തിനൊക്കെ പോയി ഇതുപോലെ അൾട്രാ ഫ്ലോപ്പായ കല്യാണങ്ങൾക്കൊക്കെ ഞാൻ കൂടിയിട്ടുണ്ട്. ഇതല്ലേ. അപ്പോൾ ഈ തള്ളെന്നും കൊണ്ട് ആക്ച്വലി ജീവിക്കാൻ പറ്റില്ല. ഒരു കുറച്ച് ദിവസം പറ്റും, അത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ചെന്ന് നല്ല വെട്ടിൽ ചെന്ന് ചാടും. അതാണ് എൻ്റെ എക്സാക്ട് മെത്തേഡ്.